കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ കത്തിക്കയറുന്ന മോഹൻലാലിനെയാണ് നമ്മൾ കണ്ടത്. സ്റ്റൈലിഷായി എത്തി കത്തിക്കയറുന്ന മോഹൻലാൽ ശരിക്കും ആരാധകരുടെ ഇഷ്ടം പിടിച്ചുപറ്റി. ഇന്നലെ മുഴുവൻ മോഹൻലാലിന്റെ കിടിലം മറുപടികൾ കൊണ്ട് നിറയുകയായിരുന്നു സോഷ്യൽ മീഡിയ. പ്രത്യേക മാഷപ്പ് വീഡിയോകൾ ഇതിനുവേണ്ടി തന്നെ പുറത്തിറങ്ങുകയും ചെയ്തു. മോഹൻലാൽ ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയുന്നത്, കൂടാതെ ബിഗ് ബോസിലെ ഓരോ ആൾക്കാരെയും എടുത്ത് ഫയർ ചെയ്യുന്നത് ഒക്കെ ഗംഭീരമായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയുണ്ടായി. അതിനൊപ്പം ഏറ്റവും കൂടുതൽ ചർച്ചയായത് മോഹൻലാലിന്റെ ഈ stylish വരവ് തന്നെയാണ്. മോഹൻലാലിന്റെ സ്റ്റൈലിനെ കുറിച്ച് വലിയ രീതിയിലാണ് കഴിഞ്ഞ ദിവസം പ്രശംസകൾ വന്നത്. പ്രശംസകൾക്കൊപ്പം തന്നെ മോഹൻലാലിനെ വേണ്ട വിധത്തിൽ മലയാള സിനിമ ഉപയോഗിക്കുന്നില്ല എന്ന കാര്യങ്ങൾ കൂടി അവർ പറയുകയാണ്. കാരണം അങ്ങനെയുള്ളൊരു സിനിമയും അങ്ങനെയൊരു റോളും നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ബിഗ് ബോസിൽ ഇത്തവണ മോഹൻലാൽ ഗംഭീര സ്റ്റൈലിൽ വന്നപ്പോൾ ലാലേട്ടനെ ഇന്നലെ ബിഗ് ബോസിൽ വന്ന ലുക്കാണ് ചർച്ചയായത്. ശരിക്കും പുള്ളിയുടെ ഒരു stylish സൈഡ് ഇപ്പോഴും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. നെൽസൺ ജയിലറിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതുവരെ കാണാത്ത രീതിയിലുള്ള ലുക്കിൽ ലാലേട്ടനെ പ്രസന്റ് ചെയ്തു. മലയാള സംവിധായകർക്ക് ഇപ്പോഴും അതിന് സാധിക്കുന്നില്ല എന്നത് കഷ്ടമാണ്. ശരിക്കും ലാലേട്ടന് ഈ ഫാമിലി രക്ഷകൻ പടങ്ങൾക്ക് ഒരു അവധി കൊടുത്ത് ആവേശം പോലൊരു stylish big budget പടം ചെയ്യണം എന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. ജിത്തു മാധവനുമായുള്ള പ്രോജക്റ്റ് ഡ്രോപ്പായത് വൻ മിസ്സായി പോയി. അത് എന്തുകൊണ്ട് ഡ്രോപ്പായി എന്നുള്ള കാര്യങ്ങൾ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഗോകുലം ഗോപാലൻ എല്ലാ പടത്തിലും പുള്ളിയെ പിടിച്ച് ക്യാമിയോ ചെയ്യിപ്പിക്കുന്നതിന് പകരം ആന്റണിയുമായി ചേർന്ന് ഒരു പ്രോജക്റ്റ് പുൾ ഓഫ് ചെയ്തിരുന്നേൽ അതൊരു സംഭവം ആയേനെ. ഹൈപ്പൊക്കെ എവിടെ ചെന്ന് നിന്നേനെ. ഈ ദാരിദ്ര്യം സെറ്റപ്പിൽ നിന്നൊക്കെ മാറി ഒരു big budget stylish celebration പടം ജിത്തു മാധവന്റെ ആയിട്ടൊക്കെ ചെയ്യൂ ലാലേട്ട എന്ന അഭ്യർത്ഥനയാണ് പ്രേക്ഷകർ കഴിഞ്ഞ ദിവസങ്ങളിൽ മോഹൻലാലിന്റെ ഈ എപ്പിസോഡ് കണ്ടതിന് ശേഷം പറഞ്ഞുകൊണ്ടെത്തിയത്. എന്തായാലും ഇപ്പോൾ മോഹൻലാൽ ഭയങ്കര stylish ആയിട്ടാണ് ഓരോയിടത്തും വരുന്നത്. ബിഗ് ബോസിലാകട്ടെ അതിനപ്പുറം ഇപ്പോൾ മോഹൻലാൽ പൊതുപരിപാടിയിലൊക്കെ വരുന്നത് ഗംഭീര stylish ലുക്കിലാണ്. മോഹൻലാലിന്റെ ലുക്കിൽ വന്ന വ്യത്യാസവും അതിനൊരു മാറ്റ് കൂട്ടിയിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ എത്തുമ്പോൾ ഇന്നലെ നടന്നതും ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയായിരുന്നു. bigg boss season സെവന്റെ മൂന്നാമത്തെ ആഴ്ചയും അവസാനിക്കുകയാണ്. ഇന്നലെ മോഹൻലാൽ വരുന്ന വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. ആ ഒരാഴ്ച പ്രശ്നങ്ങളും ടാസ്കുകളുമെല്ലാം ഇന്നലത്തെ എപ്പിസോഡിൽ ചർച്ചയായിരുന്നു. ഇന്നലെ അല്പം ദേഷ്യത്തിലായിരുന്നു മോഹൻലാൽ. കാരണം ഇക്കഴിഞ്ഞ ആഴ്ചയിൽ വലിയ വഴക്കും സംഭവങ്ങളുമാണ് അവിടെ നടന്നത്. പലരും മോശം വാക്കുകൾ, അതായത് തെറിവിളി വരെ നടത്തിയിരുന്നു. അക്ബർ, ആര്യൻ, ഓണിൽ, അഭിലാഷ് എന്നിവരെയാണ് മോഹൻലാൽ വഴക്ക് പറഞ്ഞത്. ഷോ തുടങ്ങിയ ഉടനെ മത്സരാർത്ഥികളെ വീടിന് പുറത്തിറക്കി മോഹൻലാൽ വീടിനകത്ത് ഒരു ഇൻസ്പെക്ഷൻ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ആര്യനെ വൃത്തിയില്ലായ്മ എന്ന പേരിലാണ് മോഹൻലാൽ പൊക്കിയത്. ആര്യന്റെ ബെഡ് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. കിച്ചണിൽ ഉപയോഗിക്കുന്ന കത്തിയെടുത്ത് താടി മുറിച്ചു തുടങ്ങിയ കാര്യങ്ങളിൽ ആര്യനെ മോഹൻലാൽ വിമർശിച്ചു. അഭിലാഷിന് നേരെ ചെരുപ്പ് ഊരിയെറിഞ്ഞതിനും ആര്യനെ വഴക്ക് പറഞ്ഞു. ആര്യന്റെ ബാൻഡും മോഹൻലാൽ എടുത്തുകൊണ്ടുപോയി. ഇനി ആര്യന് അത് തിരികെ ലഭിക്കില്ല. അക്ബറിനോടും വളരെ ദേഷ്യത്തോടെയാണ് മോഹൻലാൽ സംസാരിച്ചത്. അനീഷിന് നേരെ തലയിണ വലിച്ചെറിയുകയും മോശം വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തതിനാണ് അക്ബറിനെ വഴക്ക് പറഞ്ഞത്. തുടർന്ന് അക്ബറിനോട് കൺഫെഷൻ റൂമിലേക്ക് പോകാനും പറഞ്ഞു. അക്ബറിന്റെ ഉമ്മയുമായി സംസാരിക്കാനുള്ള അവസരം നൽകിയപ്പോൾ അക്ബർ പൊട്ടിക്കരയുകയും ചെയ്തു. താനിവിടെ വന്നപ്പോൾ മറ്റൊരാളായിപ്പോയി എന്നാണ് ഉമ്മ പറഞ്ഞതെന്ന് അക്ബർ പറഞ്ഞു. തുടർന്ന് ഓണിൽ, അഭിലാഷ് എന്നിവരെയും മോഹൻലാൽ വിമർശിച്ചു. ഇനി ഇങ്ങനെ ഉണ്ടായാൽ ആക്ഷൻ എടുക്കുമെന്നും മോഹൻലാൽ വീട്ടിലുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകി. ഇന്നലത്തെ എപ്പിസോഡിൽ കലാവാൻ സരികയാണ് എവിക്റ്റ് ആയത്. ആദ്യ ആഴ്ചയിൽ പുറത്തായ ആർ ജെ ബിൻസി, മുൻഷി രഞ്ജിത്ത് എന്നിവരുടെ പാത പിന്തുടർന്ന് ഇന്നലെ സരികയും പുറത്തേക്ക് പോയി. ബിഗ് ബോസ് വീട്ടിൽ അപ്പാനി ശരത്, അക്ബർ കൂട്ടുകെട്ടിന് ഒപ്പമായിരുന്നു സരികയും നിലകൊണ്ടിരുന്നത്. എന്നാൽ അധികം കാലം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞില്ലെന്നതാണ് ഇപ്പോഴത്തെ വിധി സൂചിപ്പിച്ചത്.